Hello friends, Powerlink insurance ഡിവിഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വിഷയത്തെ പറ്റിയാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ എല്ലാവരും എടുത്തിരിക്കേണ്ട ആരോഗ്യ സഞ്ജീവനി പോളിസിയുടെയും ടോപ്പ് എൻഡ് പോളിസിയായ അഷ്യൂർ പോളിസിയുടെയും കമ്പാരിസണാണ് ഇവിടെ പറയുന്നത്. ഈ പോളിസികൾ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുടെയാണ്. അതിനു മുൻപ് ഒരു സന്തോഷ വാർത്ത പറയാം. ഇപ്പോൾ പവർലിങ്കിൽ നിന്നും ഇൻഷുറൻസ് എടുക്കുന്നവർക്ക് നിങ്ങളുടെ ഇൻഷുറൻസ് റിന്യൂ ചെയ്യാനും EMI ചെയ്യാനുള്ള തുകയും ഞങ്ങൾ തന്നെ വഴിയൊരുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 9495116601 എന്നീ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Please share and subscribe to this channel. പോളിസിയുടെ common കാര്യങ്ങളിലേക്ക് വരാം. പോളിസി എടുത്ത് ഡേ 1 മുതൽ ആക്സിഡൻറ്റ് മൂലമുള്ള അപകടങ്ങൾക്ക് പോളിസി സ്റ്റാർട്ട് ചെയ്യും. ഒരു മാസം കഴിഞ്ഞുണ്ടാകുന്ന എല്ലാ അസുഖങ്ങൾക്കും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായാൽ കവറേജ് സ്റ്റാർട്ട് ചെയ്യും. അലോപ്പതിക്കും ആയുർവേദത്തിനും ഹോമിയോയ്ക്കും ഇത് ലഭ്യമാണ്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായാൽ അഡ്മിറ്റ് ആകുന്നതിന് മുൻപ് അതിനായി ഉപയോഗിച്ച മെഡിക്കൽ ബില്ലിനും ഡിസ്ചാർജ് കഴിഞ്ഞ് അതുമായി വരുന്ന മെഡിക്കൽ ബില്ലിനും പേയ്മെൻറ്റ് കിട്ടുന്നതാണ്. വെയിറ്റിംഗ് പീരീഡ് വരുന്ന ടൈം എന്ന് പറയുന്നത് 2 വർഷമാണ്. വെയിറ്റിംഗ് പീരീഡിൽ വരുന്നത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന സ്ലോ സ്പീഡായി വരുന്ന അസുഖങ്ങളാണ് വെയിറ്റിംഗ് പീരീഡിൽ വരുന്നത്. അതിവിടെ ലിസ്റ്റിൽ കാണിക്കുന്നു. Hernia, fistula or fissure, piles, hydrocele തുടങ്ങിയവയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ പോളിസി എടുക്കുമ്പോൾ ഡിക്ലറേഷൻ ചെയ്ത അസുഖങ്ങൾക്ക് ആരോഗ്യ സഞ്ജീവനിയിൽ 4 വർഷവും അഷ്വറിൽ 3 വർഷവുമാണ് വെയിറ്റിംഗ് പീരീഡ്. 2A, അതായത് രണ്ട് അഡൾട്ട് 35 ഇയേഴ്സിനുള്ളിലുള്ള രണ്ട് പേരുടെ കമ്പാരിസണാണ് നമ്മളിവിടെ നടത്തുന്നത്. അതിലെ പ്രീമിയം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ 5 ലക്ഷം രൂപയ്ക്ക് ആരോഗ്യ സഞ്ജീവനി പോളിസിയിലെ 7380 രൂപ. എന്നാൽ അഷ്വർ പോളിസിയിൽ അത് 11,691 രൂപയാണ് വരുന്നത്. ആരോഗ്യ സഞ്ജീവനി പോളിസിയിൽ ഇന്ത്യയിൽ തന്നെ ചില റൂറൽ ഏരിയകളിൽ 20% ഡിസ്കൗണ്ട് നമുക്ക് ലഭ്യമാകും. ഇതറിയാൻ വേണ്ടിയിട്ട് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വേറെ പല പ്ലാനുകളും അതറിയാനും പവർ ലിങ്ക് കോൺടാക്ട് ചെയ്യുക. നമ്പർ 9495116601. ആരോഗ്യ സഞ്ജീവനിയുടെ 5 ലക്ഷത്തിൻ്റെ പോളിസി എടുത്താൽ നമുക്ക് മാക്സിമം ലിമിറ്റ് കിട്ടുക 5 ലക്ഷം വരെയാണ്. പക്ഷേ 5 ലക്ഷത്തിന് അഷ്വർ പോളിസി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര പ്രാവശ്യം 5 ലക്ഷം വേണമെങ്കിലും ആ വർഷം ഉപയോഗിക്കാം. അതായത് നമുക്കൊരു 3 ലക്ഷം രൂപയുടെ ക്ലെയിം വന്നു. അത് ആരോഗ്യ സഞ്ജീവനിയിലാണെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ക്ലെയിം ഡിസ്ചാർജ് ബാലൻസ് ഉണ്ടായിരിക്കാം. 2 ലക്ഷമായിരിക്കും ബാലൻസ് ഉണ്ടാവുക. എന്നാൽ നേരെ മറിച്ച് അഷ്വർ പോളിസിയിലാണെങ്കിൽ 3 ലക്ഷം രൂപയുടെ ക്ലെയിമും കഴിഞ്ഞ് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ വീണ്ടും ആ പോളിസി ആ 2 ലക്ഷം ബാക്കിയുള്ളതിൻ്റെ കൂടെ ചിലവായ 3 ലക്ഷം കൂടി വന്ന് ഫില്ലായി വീണ്ടും നമുക്ക് 5 ലക്ഷം എത്ര പ്രാവശ്യം വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ എത്ര പ്രാവശ്യം ഉപയോഗിച്ചാലും ഉപയോഗിക്കുന്ന എമൗണ്ട് വന്ന് അഷ്വേർഡായി ഫില്ലായിരിക്കും. അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്.
ആരോഗ്യ സഞ്ജീവനി പോളിസിയുടെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്തെന്നാൽ 5% കോ പേയ്മെൻറ്റ് ഉണ്ടെന്നുള്ളതാണ്. അതായത് 1 ലക്ഷം രൂപയുടെ ബില്ലായി കഴിഞ്ഞാൽ നമ്മൾ 5000 രൂപയോളം നമ്മുടെ കയ്യിൽ നിന്നും കൊടുക്കേണ്ടതായി വരും. അതാണ് അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജായി കാണുന്നത്. പക്ഷേ നേരെ മറിച്ച് അഷ്വറിലാണെങ്കിൽ ഒരു കോ പേയ്മെൻറ്റ് ഇല്ല എന്നുള്ളതാണ്. എത്രയാണോ ആക്ച്വൽ ബിൽ, അത് തന്നെ കവർ ചെയ്യുന്നു എന്നുള്ളതാണ് അഷ്വറിൻ്റെ ഒരു പ്രത്യേകത. ആരോഗ്യ സഞ്ജീവനിയിൽ ഡെലിവറി കവറേജ് ഇല്ല എന്നുള്ളതാണ്. പക്ഷേ അഷ്വർ പോളിസിയിലാണെങ്കിൽ ഡെലിവറി കവറേജ് ഉണ്ട്. അത് പോളിസി എടുത്തതിന് ശേഷം 2 വർഷത്തിന് ശേഷമാണ് ഡെലിവറി കവറേജ് വരിക. അടുത്തതായി നോൺ ക്ലെയിം ബോണസ് ആണ്. ആരോഗ്യ സഞ്ജീവനിയിൽ 5 ശതമാനമാണ് നോൺ ക്ലെയിം ബോണസ് വരുന്നത്. അഷ്വറിലാണെങ്കിൽ അത് 25% വരെ വരുന്നുണ്ട്. ആരോഗ്യ സഞ്ജീവനിയിൽ ICU charge per day maximum 10,000 രൂപ കിട്ടുന്നുള്ളൂ. ഇതാണ് ആരോഗ്യ സഞ്ജീവനിയും അഷുറൻസ് പോളിസിയും തമ്മിലുള്ള ഏകദേശ വ്യത്യാസം. അതിൽ മികച്ചു നിൽക്കുന്നത് അഷ്വർ തന്നെയാണ്. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൊടുക്കുന്ന പണത്തിൻ്റെ മൂല്യത്തിനനുസരിച്ചും ആരോഗ്യ സഞ്ജീവനി നല്ലൊരു പോളിസി തന്നെയാണെന്നത് നമുക്ക് നിസ്സംശയം പറയാവുന്നതാണ്. കൂടാതെ അഷ്വറിലാണെങ്കിൽ ഫ്രീ ഹെൽത്ത് ചെക്കപ്പ് ഉണ്ട്. എന്നാൽ ആരോഗ്യ സഞ്ജീവനിയിൽ അതില്ല. ഇൻഷുറൻസ് സംബന്ധമായ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ 9495116601. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പവർ ലിങ്ക് എന്ന നമ്മുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യൂ. നന്ദി.